Start something fresh. Day, എന്തെങ്കിലും നോക്കണത്? സാധാരണ നോക്കുന്നല്ലേ? എടാ, നീ വന്നിരിക്കുന്നത് എന്തിനാണെന്നൊക്കെ എനിക്കറിയാം. ആ, എന്തിനാണ്? എന്നെ പറ്റി കുറെ കാര്യങ്ങൾ പറയണം, നാറ്റിക്കണം, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് ആരെയും നാറ്റിക്കാനോ ഉപദ്രവിക്കാനൊന്നും ഉദ്ദേശമില്ല. നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യവും മറച്ചു വെച്ചിട്ടുള്ള കാര്യവും ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. ഓ, അപ്പൊ ഇന്ന് എന്റെ മെക്കിട്ടാണ് കയറാൻ പോകുന്നത്. എടാ, നീ എന്തൊക്കെയാ പറയാൻ പോകുന്നതൊക്കെ എനിക്കറിയാം. ഓ, എന്താണ്? ഫ്രണ്ടിൽ ഫ്രൂട്ട്സിന്റെ ചിത്രം കൊടുത്തിട്ട് അതുമായിട്ട് ഇതിന് പുലബന്ധം പോലും ഇല്ല എന്നൊക്കെയല്ലേ? ആർട്ടിഫിഷ്യൽ ഫ്ലേവർ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ആയിരിക്കും. അത് ശരിയാണ്, പക്ഷേ ആ, മനസ്സിലായി മനസ്സിലായി. ഇതിനകത്ത് ഷുഗറിന് പുറമെ ഗ്ലൂക്കോസ് സിറപ്പും പാം ഓയിലൊക്കെയാണ് ഉള്ളത്. ന്യൂട്രീഷൻ ഇൻഫർമേഷനിൽ നൂറ് ഗ്രാമിൽ തൊണ്ണൂറ്റൊന്ന് ഗ്രാം ഷുഗറാണ് എന്നൊക്കെയല്ലേ? അത് നിസ്സാര കാര്യമല്ലല്ലോ. പക്ഷെ ഞാൻ <laughs> മനസ്സിലായടാ, ഇതിനകത്ത് സിന്തറ്റിക് ഫുഡ് കളറാണുള്ളത്. ഈ വൺ ഡബിൾ ത്രീയും ഈ വൺ സീറോ ടൂയും എല്ലാ ഫ്ലേവറിലും ഇതൊക്കെ തന്നെയാണെന്നല്ലേ? എടാ, ഞാൻ പറയാൻ വന്നത്, ഓ ഓ, ഓ, മനസ്സിലായി മനസ്സിലായി. ഇത് ഡയറക്റ്റ് സൺലൈറ്റിന് കീഴിൽ വെക്കാൻ പാടില്ലെന്നും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉപയോഗിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളല്ലേ? അതിന്റെ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ട്, അവോയ്ഡ് ഷേക്കിംഗ് the pack. ഇത് കിലുക്കാൻ പാടില്ല എന്ന്. അതെ, കിലുക്കാൻ പാടില്ല. കിലുക്കി കളിക്കാത്ത എന്തോന്നു കിലുക്കാൻ പറ്റിയ? ഇത് ചൈനയിലല്ലേ ഉണ്ടാക്കുന്നത്, എന്നിട്ട് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യല്ലേ ചെയ്യുന്നത്? അതെ, അതിനെന്താണ് കുഴപ്പം? ഇതാണോ നീ കുറെ നേരമായിട്ട് പറയാൻ നിൽക്കുന്നത്? അല്ല, അതിതല്ല, നിനക്ക് കുറെ ടൈപ്പ് പാക്കുകളില്ലേ? അതെ, ഉണ്ട്. ആ, അതില് മുപ്പത് പോയിന്റ് നാല് ഗ്രാമിന്റെ ദാ ഈ പാക്കിൽ ഇൻഗ്രീഡിയൻസോ ന്യൂട്രീഷൻ ഇൻഫർമേഷനോ മെൻഷൻ ചെയ്തിട്ടില്ല. അതായത് ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് ആക്ട് പ്രകാരം അത് വയലേഷൻ അല്ലേ മോനെ? ഏ? അ- അത് നീ എവിടെ നിന്നാണ് ഇതൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നത്? ഇതൊക്കെ ഇപ്പോഴും മാർക്കറ്റിൽ കിടന്ന് കളിക്കുമ്പോൾ ഈ ഫുഡ് സേഫ്റ്റിക്കാർ എന്താ ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.